നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിന്റെ പ്രശ്നം തന്നെയാണ്. അപ്പം വെള്ളത്തെ എങ്ങനെ നമ്മൾ യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് ഉള്ള ജലസ്രോതസ്സുകളെ എങ്ങനെയൊക്കെ നമുക്ക് ക്രമീകരിക്കാം എന്നുള്ളതൊക്കെ മാമിനോട് തന്നെ ചോദിച്ചറിയാം. യഥാർത്ഥത്തിൽ നമ്മൾക്കിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജലക്ഷാമം അല്ലെങ്കിൽ ഈ ഒരു വെള്ളത്തിന്റെ സ്രോതസ്സുകളെ മലിനമാക്കുന്നത്, നമ്മുടെ ജലത്തെ നമ്മൾ ഉപയോഗിക്കുന്നതിന്റെ ഒരു തെറ്റിദ്ധാരണ, അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളുണ്ടല്ലോ. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു ഒരു സ്റ്റോൾ കൊണ്ട് എന്തൊക്കെയാണ് നമ്മൾ ജലത്തെ പറ്റി കൂടുതലായിട്ട് അറിയിക്കുന്നത് ജനങ്ങളിലേക്ക്?
ഞങ്ങൾ Jalanidhi.
ആ,
അതായത് Jalanidhi എന്ന് പറയുന്ന പ്രോജക്റ്റ് നടത്തുന്നത് K R W S C Kerala Rural Water Supply and Sanitation ഏജൻസിയാണ്. അപ്പോൾ ഞങ്ങൾ നടത്തുന്ന പ്രോജക്റ്റിൽ ശരിക്കും ഗ്രാമീണ ശുദ്ധജല കുടിവെള്ള പദ്ധതിയാണ്. അതായത് നമ്മൾ ചെറുകിട കുടിവെള്ള പദ്ധതികൾ, അതായത് ചെറിയ ഗ്രാമപ്രദേശങ്ങളിൽ എല്ലാ പഞ്ചായത്തുകളിലും, കൂടുതൽ നമ്മൾ പഞ്ചായത്തുകളിലെല്ലാം ചെയ്യുന്നത്, പഞ്ചായത്തുകളിൽ എല്ലാ വീട്ടുകാർക്കും കുടിവെള്ളം എത്തിക്കുക എന്നുള്ള രീതിയിൽ ചെറിയ പ്രോജക്റ്റുകൾ നടത്തുന്നു. അതിനകത്ത് ഉൾക്കൊള്ളുന്ന കുറേ ആൾക്കാരെ വെച്ചിട്ട് നമ്മൾ ഒരു സമിതി രൂപീകരിക്കുന്നു. ആ സമിതിയിൽ നിന്നും അതിനകത്തുള്ള വെള്ളക്കരവും അതിൻ്റെ മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം ആ സമിതിക്കാർ തന്നെ നടത്തത്തക്ക രീതിയിൽ നമ്മൾ കുടിവെള്ള പദ്ധതി പ്ലാൻ ചെയ്യുന്നു. ഇതിന് ഗവൺമെൻറ്റിന് വലിയ ബാധ്യതകൾ, അതായത് കുടിവെള്ള പദ്ധതിയുടെ ഓണർഷിപ്പ് പഞ്ചായത്തുകളിലായി, പഞ്ചായത്തിന് വലിയ ബാധ്യതയില്ലാത്ത രീതിയിലാണ് നമ്മൾ കുടിവെള്ള പദ്ധതികൾ നടത്തിക്കൊണ്ട് പോകുന്നത്. പിന്നെ നമ്മൾ ഇതുപോലെ ജലസംരക്ഷണ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. നമ്മൾ സ്കൂളുകളിൽ ജലശ്രീ ക്ലബ്ബുകൾ നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ജലശ്രീ ക്ലബ്ബുകളിൽ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് അവയർനെസ് കൊടുക്കുക, അതായത് ജലം എങ്ങനെ ദുരുപയോഗം ചെയ്യാതിരിക്കുക, അതിൻ്റെ സംരക്ഷണ പ്രവർത്തനങ്ങൾ ഇതൊക്കെ ആയിട്ട് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് അവബോധം കൊടുക്കാനായിട്ട് സ്കൂളുകളിൽ ജലശ്രീ ക്ലബ്ബുകൾ നടത്തുന്നുണ്ട്. കൂടാതെ നമ്മൾ ജലസംരക്ഷണ പ്രവർത്തനം എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യുന്നത് മഴവെള്ള സംഭരണിയാണ്. മഴവെള്ള സംഭരണിയിൽ പുരപ്പുറത്ത് വീഴുന്ന വെള്ളം സംഭരിച്ച് വീട്ടുകാർ ഉപയോഗിക്കത്തക്ക രീതിയിൽ നമ്മൾ മഴവെള്ള സംഭരണികൾ ചെയ്തു.
എന്നാലും എല്ലാം നല്ല ഗംഭീരമായിട്ട് തന്നെ നടക്കട്ടെ. ആശംസകൾ.
Thank you.